ഫാമിലി കോടതിയിൽ കേസ് പറയാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ കോടതികളിലെ പോലെയല്ല ഫാമിലി കോടതിയിലെ പ്രൊസീജിയർ. സാധാരണ കോടതിയിൽ നമുക്കൊരു നോട്ടീസ് വരുവാണെങ്കിൽ നമുക്കെതിരെ എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളതിൻ്റെ കോപ്പിയും കൂടെ അതിനകത്ത് വെക്കും. ഫാമിലി കോടതിയിൽ അത് വെക്കില്ല. നമ്മൾ ഈ നോട്ടീസുമായിട്ട് കോടതിയിൽ ചെന്ന് ഒരു വക്കീലിനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഈ നോട്ടീസുമായിട്ട് കോടതി പോയി കഴിഞ്ഞാലേ നമുക്കെതിരെയുള്ള കേസ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത് ഉടനെ അറിയാൻ പറ്റില്ല. കൗൺസിലറുടെ മുമ്പിൽ എതിർകക്ഷി ഭാര്യയും ഭർത്താവും കൂടെ ചെന്ന് ഹാജരായിട്ട് അപ്പോൾ കൗൺസിലർ പറയും ഇന്ന കേസാണ് നിങ്ങൾക്കെതിരെ ഫയൽ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ മൂന്ന് കൗൺസിലിംഗ് ആണുള്ളത്. മൂന്ന് കൗൺസിലിങ്ങിലും നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകുന്നില്ല എന്ന് കാണുമ്പോൾ അവരെന്ത് ചെയ്യും? സി എം ഒയിലോട്ട് വിടും. സി എം ഒ എന്ന് പറയുന്നത് അവിടെ ഒരു ഓഫീസറാണ്, അത് കോടതി അല്ല. ഓപ്പോസിറ്റ് ഫയൽ ചെയ്യേണ്ട ഒബ്ജക്ഷനും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമേ കോടതിയിലോട്ട് വിടുകയുള്ളൂ. ഈ കോടതിയിലോട്ട് വിടുന്നതിന് മുമ്പ് മീഡിയേഷൻ എന്ന് പറയുന്ന പ്രോസസ്സുണ്ട്. ഇരു കൂട്ടർക്കും ശരിയായ രീതിയിൽ കേസ് സെറ്റിൽ ചെയ്യാൻ പാകത്തിൽ ഒരു മീഡിയേറ്റർ നിങ്ങളെ സഹായിക്കും. മീഡിയേറ്റർ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വർഷത്തിലേറെ എക്സ്പീരിയൻസ് ഉള്ള ഒരു അഡ്വക്കേറ്റ് ആയിരിക്കും. എന്നാലും മീഡിയേറ്റർ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. ചിലർ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നീ ഇത്രയും രൂപ കെട്ടിവെക്കണം, ഇല്ലെങ്കിൽ ജയിലിൽ പോകുന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പെടുത്തും. പേടി അതിലൊന്നും വീഴരുത്, നിങ്ങൾ ശ്രദ്ധിക്കണം. വക്കീലിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ വരാൻ നേരത്ത് നിങ്ങൾ വക്കീലിൻ്റെ സഹായം തേടണം. പക്ഷേ ചില വക്കീലന്മാരുണ്ട് ആ മീഡിയേറ്റർ പറയുന്ന സപ്പോർട്ട് ചെയ്യും. അങ്ങനെയുള്ളവർ വിശ്വസിക്കരുത്, നിങ്ങൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഒരിക്കലും ഈ ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡാ മോനെ, എല്ലാ എലിമിനിറ്റിയുടെ കാലമാണ്, സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം.
പത്രവാർത്തകളും ഗുണപ്രശ്നങ്ങളും നടത്താണ് ഗൈസ്. ഞാൻ മരിക്കും ഉറപ്പാ. ഇതിനൊരു അന്ത്യം വരണം ഗൈസ്.